നമസ്കാരം. ഫോക്കസിൻ്റെ ഇന്നത്തെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടത്ത് പ്രവർത്തിക്കുന്ന kathir എന്ന ഓർഗാനിക് ഫാമിലാണ്. കതിരിൻ്റെ സാരഥി കബീറാണ് എൻ്റെ കൂടെയുള്ളത്. നമസ്കാരം കബീർ.
നമസ്കാരം.
ഈ ഫാമിലി ഞാൻ വന്നിട്ടുണ്ട്, ഫാമിലിയൊക്കെ ആയിട്ട് ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുള്ള ആളാണ്. പക്ഷേ നമ്മളന്ന് കൂടുതലൊന്നും നമുക്ക് സംസാരിക്കാൻ എനിക്ക് പറ്റിയില്ല. കുറേ കാര്യങ്ങൾ ചോദിച്ചറിയണം എന്നേ മനസ്സിലുണ്ടായിരുന്നു, അത് ഉദ്ദേശിച്ചാണ് ഇന്ന് വന്നത്.
അതെ,
ഇതിനിങ്ങനെ ഒരു പേര്, kathir എന്നുള്ളൊരു പേരിടാൻ എന്താണ് കാരണം?
kathir മനസ്സിൽ മലയാളം പേരുകൾ തന്നെ വരുള്ളൂ. നമ്മുടെ മനസ്സിൽ കാണുന്നത് നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന നെൽക്കതിരും മുതലുള്ള ഒരു ധാന്യത്തിൻ്റെ നാമ്പാണല്ലോ kathir.
അല്ലേ? അതെ അതെ.
അത്ര തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ, മറ്റൊന്നുമില്ല.
അല്ല, അതിനത്
വളരെ സിമ്പിളായിട്ട് ആളുകൾക്ക് പറയാനും കഴിയണം, മനസ്സിലാക്കാൻ കഴിയണം. അതിനകത്ത് അന്തർലീനമായിട്ട് ഏതായാലും ധാന്യം കിടക്കുന്നുണ്ട് മനുഷ്യൻ്റെ ഭക്ഷണം.
ഈ ടൗണിൽ പൂക്കോട്ടുംപാടം അത്യാവശ്യം നല്ലൊരു ടൗണാണ്.
അതെ
ഈ ടൗണിൻ്റെ അകത്ത് ആണ് നിങ്ങളെ ഈ സ്ഥലം കിടക്കുന്നത്.
അതെ.
അപ്പം ഇങ്ങനെ ഒരു ആശയം ഇതിൽ ഇത്രയും മൂല്യമുള്ള അല്ലെങ്കിൽ കമേഴ്ഷ്യൽ വാല്യൂ ഉള്ള ഒരു പ്രോപ്പർട്ടിനെ ഈ രീതിയിലാക്കിയെടുക്കാൻ എന്തായിരുന്നു കബീറിൻ്റെ ഒരു താല്പര്യം എന്തായിരുന്നു?
ഒന്ന്, ഞാൻ എൻ്റെ പഠനശേഷം ആ മേഖലയിൽ നിന്ന് മാറി കൃഷി മേഖലയിലേക്ക് തന്നെ പോയിരുന്നു. കർണാടകയിലും തെക്കൻ മഹാരാഷ്ട്രയിലും ഒക്കെ ആയിട്ട് കുറേ
എന്ത് കൃഷിയായിരുന്നു ചെയ്തിരുന്നത്?
കൃഷി വിവിധ കൃഷികൾ ചെയ്തിരുന്നു. പിന്നെ നഴ്സറികൾ ചെയ്തിരുന്നു, റബ്ബർ നഴ്സറി ചെയ്തിരുന്നു. ഈ വാഴ, പൈനാപ്പിൾ തുടങ്ങിയ ഇടവേളകളും സീസണൽ കൃഷികൾ, ആട് കൃഷി വരെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്.
അത് ചെറുപ്പത്തിലെ കൃഷിയോടുള്ള താല്പര്യം തന്നെയാണ് അതിന് കാരണം.
അതിന് പ്രധാന കാരണം ഈ ഭൂമി തന്നെയാണ്. ഈ ഭൂമി
അപ്പോൾ അങ്ങനെ കർണാടകയിൽ എത്തിപ്പെട്ട എങ്ങനെ?
കർണാടകയിലെത്തിപ്പെട്ടത് ഒന്നുമില്ല, അവിടെ പോയിട്ട് ലാൻഡ് കുറഞ്ഞ ലീസിന് കിട്ടുന്നുള്ള, വെള്ളവും ഭൂമിയും കുറഞ്ഞ ഇത് റേറ്റിന് ലീസിന് കിട്ടുന്നുള്ള കാരണം കൊണ്ട് തന്നെ പോയത്.
ആ നിലക്ക് തന്നെ പോയതാണ്.
നല്ല മണ്ണുമാണ് ഉള്ളതുകൊണ്ട്.
അപ്പോൾ ആ എത്ര കാലം കർണാടകയിൽ അങ്ങനെ അവർ ചെയ്തു കൃഷിയൊക്കെ?
ഒരു 18 വർഷത്തോളം ചെയ്തിട്ടുണ്ട്.
18 വർഷം ചെയ്തു. ഏത് പ്രായത്തിലായിരുന്നു സ്റ്റാർട്ടിങ്?
ഏതാണ്ടൊരു 40 വയസ്സിൽ, 35-40 വയസ്സിൽ.
അതിന് ശേഷമാണോ ഈ kathir ഇങ്ങനെ ഓർഗനൈസ് ചെയ്തെടുത്ത്?
അതിന് പാരലായിട്ട് തന്നെ ഞാൻ അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുക തന്നെ ഇവിടെ ഈ കിടക്കുന്ന ഭൂമി കാട് പിടിച്ചു തുടങ്ങി.
ഓൺ പ്രോപ്പർട്ടിയാണ് അല്ലേ?
ഓൺ പ്രോപ്പർട്ടിയാണ്, നമുക്ക് പൈതൃകമായിട്ട് കിട്ടിയുള്ള പ്രോപ്പർട്ടിയാണ് ഈ ഭൂമി.
എത്ര ഏരിയ ഉണ്ടത്?
ഇതിപ്പോൾ എൻ്റെ പേരിൽ 4 ഏക്കർ എക്സ്റ്റൻ്റാണുള്ളത്, മൊത്തത്തിൽ 8 ഏക്കറുണ്ട്.
ഓഹോ, ശരി.
ജോയിൻ്റായിട്ട് ഫാമിലീൻ്റെ
അതെ അതെ അതെ. അപ്പോൾ അനിയനാണെങ്കിൽ വേറെ ബിസിനസ്സാണ്, സഹോദരിമാരൊന്നും ഇവിടെ ഇല്ല. അപ്പം വാപ്പ മരിച്ചു. അപ്പോൾ ഭൂമി കാട് പിടിച്ച് ആന കയറിയാലും കാണാത്ത രൂപത്തിലെത്തി. അപ്പോൾ പിന്നെ അവസാനം അവിടെ നിന്ന് തന്നെ കൃഷിയൊക്കെ കുറച്ച് മോശമായി വന്നപ്പോൾ ഞാൻ നാട്ടിൽ തന്നെ പ്രായമായി തുടങ്ങിയില്ലേ, ആ നാട്ടിൽ തന്നെ കൂടാനുള്ളൊരു ഉദ്ദേശത്തിൽ ഇവിടെ നിന്ന് തുടങ്ങിയതാണ്.
സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇത് ശരിക്കും സ്വന്തം ഐഡിയ തന്നെയാണോ, അതല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഈ സാങ്കേതിക ഉപദേശം ഈ ഒരു ഈ രീതിയിൽ ഇതിനെ സെറ്റപ്പ് ചെയ്യാൻ, കതിരിനെ സെറ്റപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ടോ?
ഇതുവരെ എടുത്തില്ല. കതിർ യുണീക്ക് തന്നെയാണ്.
യുണീക്കാണ്. നിങ്ങളുടെ മനസ്സിൽ നിന്നുള്ള ആശയം മാത്രമാണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെ.
അതെ, അത്രയേ ഉള്ളൂ.
എന്താ പഠിച്ചത്?
ഞാൻ പഠിച്ചത് BTech, മെക്കാനിക്കൽ.
എന്തായിരുന്നു സബ്ജക്റ്റ്? മെക്കാനിക്കൽ. മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇത് നിങ്ങളിപ്പോൾ kathir എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് എത്ര വർഷമായി?
6 വർഷമായി.
6 വർഷമായി. ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിലൊക്കെ വരുന്ന,
ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബ്രോഷറിലും ഇതിലൊക്കെ റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ്റെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സാധാരണക്കാർക്ക് കയറി ഇറങ്ങാവുന്ന സ്ഥാപനം എന്നുള്ള ബ്രാൻഡ് നമുക്കുണ്ട്. അവർ പ്രൊമോ വീഡിയോസ് ധാരാളം ചെയ്തിട്ടുണ്ട്. അത് വിദേശ ഇതിലൊക്കെ പോകുന്നുണ്ട്, സൈറ്റുകളിലൊക്കെ പോകുന്നുണ്ട്. RT മിഷൻ്റെ ചാനലുകളിലൊക്കെ അത് കിട്ടും ചെയ്യും.
ഞാനിവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ സാധാരണ ഏതൊരു പ്രവേശന ടിക്കറ്റിൻ്റെ കഴിഞ്ഞാൽ ഈ പാർക്കിങ്ങിന് സെപ്പറേറ്റ് ഫീ വാങ്ങുന്നൊരു സ്വഭാവം പലയിടത്തും ഉണ്ട്, എല്ലായിടത്തും അല്ല, ആൾമോസ്റ്റ് എല്ലായിടത്തും ഉണ്ട്.
അതെ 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 അതെ.
പക്ഷെ നിങ്ങളിവിടെ ആ ഫീ ഒന്നും വാങ്ങുന്നില്ല പാർക്കിങ്ങിന്.
ഇപ്പോൾ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു വാഹനമാണ്, അവൻ്റെ ഇൻ്റഗ്രൽ പാർട്ടാണ് ഇപ്പോൾ വണ്ടി.
വണ്ടി
അതിന് സെപ്പറേറ്റ് വാങ്ങിക്കാൻ പറ്റില്ല.
ആ നിലക്കാണ്.
അതെ.
അല്ല, അത് പക്ഷേ വളരെ നല്ല ഒരു ആശയത്തിൽ, കാരണം വെച്ചാൽ പലയിടത്തും ഈ ചൂഷണം നടക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ഈവൻ നമ്മളൊരു ഷോപ്പിൽ കയറി ചെന്നാലും
ഒരാളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്താൽ അയാൾ വരാനൊരു വാഹനം വേണം. ഇപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നില്ല ആരും, ഓൺ വെഹിക്കിളിലാണ് വരുന്നത്.
അതെ, അല്ല ഇപ്പം നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ ചെന്നിട്ട് ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനത്തിൻ്റെ ബില്ല് കാണിച്ചു കൊടുക്കണം, എന്നാലേ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
അവനപ്പോൾ അതെ. അതെ അതെ അതെ.
അങ്ങനെ ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ വല്ലാത്തൊരു ചൂഷണമാണത് സത്യത്തിൽ.
അതെ
അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സംഭവമാണ്. ഇതിൽ ഈ ഫാമിലിപ്പോൾ പൊതുവേ ധാരാളം ആളുകൾ വീക്കെൻഡിലാണോ കൂടുതൽ ആൾക്കാർ വരുന്നത്?
അതെ. വീക്കെൻഡിലാണ്, ഹോളിഡേയ്സിലും വീക്കെൻഡിലുമാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
വീക്കെൻഡിലാണ് വരുന്നത് കൂടുതൽ ആളുകൾ വരുന്നത്. എന്താണ് കുട്ടികളെയൊക്കെ ആകർഷിക്കുന്ന ഒരു ഇവിടുത്തെ ഏറ്റവും പ്രോപ്പർട്ടിയിൽ ഏതാണ് എന്താ ആകർഷിക്കുന്നത്?
ഒന്ന് പിന്നെ നമ്മളിപ്പോൾ അവിടെ ബേസിക്കലി ഇവിടെ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മത്സ്യകൃഷിയാണ്.
ആ
ഈ മത്സ്യകൃഷിയുടെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഈ പെഡൽ ബോട്ടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റെക്കമെൻഡേഷനും കൂടിയാണ്. വെള്ളത്തിന് എയറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പെഡൽ ബോട്ട് യൂസ് ചെയ്യും. ആ കുട്ടികൾക്കും ഫാമിലികൾക്കൊക്കെ അതൊക്കെ താല്പര്യമാണ്. പിന്നെ ഈ കുതിരകൾ, ചെറിയ ജീവജാലങ്ങൾ, ഈ നെൽക്കതിര്, കുറച്ച് പച്ചക്കറി, ഇതൊക്കെ കാണാനും കുറച്ച് നേരം ഒഴിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്.
ഈ അതെ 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 അത് ആളുകളുടെ ആ ഒരു ഒന്ന് ടെൻഷൻ ഫ്രീ ആയിട്ട്, കാരണം തിരക്കും വെപ്രാളത്തു നിന്നൊക്കെ മാറിയിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാന്നുള്ള നിലക്കായിരിക്കില്ല ആളുകൾ വരുന്നുണ്ടാവുക.
അതെ അതെ അതെ. സാർ, നമ്മളിവിടെ അമ്യൂസ്മെൻറ്റോ റൈഡോ പാർക്ക് പോലെയോ റിസോർട്ട് പോലെയോ ഒരു സാധനം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടില്ല.
ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല.
ഒരു കിൻഡർ ഗാർഡനിൽ അത് ബാലവാടിയിൽ ഉണ്ടാകാവുന്ന അത്രയും രണ്ട് ഊഞ്ഞാലും സാധനങ്ങളൊക്കെ അവിടെ ഉള്ളൂ. അതൊരു വണ്ടാണ്, അത് പ്രകൃതിയുടെ ഭാഗമാണ്.
വണ്ട് കബീറിൻ്റെ ചുറ്റുമാണ് വണ്ട്. എത്ര വർഷം എടുത്തു ഇതിങ്ങനെ സെറ്റപ്പ് ആക്കാൻ
ഇത് സെറ്റപ്പാക്കാൻ അങ്ങനെ വർഷമൊന്നും എടുത്തില്ല. ഞാൻ 2017 മീനുകൾ ഏതാണ്ട് കുളം സെറ്റ് ചെയ്ത് പിന്നെ മീൻ ഏതാണ്ട് പിടിക്കാൻ ഹാർവെസ്റ്റിംഗ് പ്രായമായപ്പോൾ മുതൽ നമ്മൾ ആളുകൾക്ക് വിൽപ്പന തുടങ്ങി ഇവിടെ.
ഇവിടെ? ഇപ്പം മെയിൻ അട്രാക്ഷൻ അതാണ് നമ്മുടെ ഈ ഒരു ഇവിടെ വന്ന് നമ്മൾ വലയിട്ട് മീൻ പിടിക്കുക, അതിനെ നമ്മൾ അല്ലേ വേവിച്ചെടുത്ത് കഴിക്കുക എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ്
വിൽപ്പന പറഞ്ഞാൽ അതെ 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 അതെ. നമ്മൾ ലൈവായിട്ട് ഇവിടെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം മീൻ പിടിക്കും.
മീൻ പിടിക്കും.
ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ
അപ്പം അത് കംപ്ലീറ്റ് നിങ്ങൾ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന അതാണ്.
കൃഷി ചെയ്തുണ്ടാക്കുന്നത്.
മറ്റെന്ത് കൃഷികളാണ് ഉള്ളത്?
കൃഷി നമ്മൾ സീസണൽ ആയിട്ടുള്ള വെജിറ്റബിൾസ്, നെല്ല്, പിന്നെ സൂര്യകാന്തി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ആ കാണുന്ന പോർഷനിലൊക്കെ പാഷൻ ഫ്രൂട്ട്, പപ്പായൊക്കെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
അതെല്ലാം പുറത്ത് വിൽപ്പന ഉണ്ടോ അതോ അല്ലെങ്കിൽ നമ്മൾ ആവശ്യങ്ങൾക്ക് മാത്രം?
എല്ലാം ഇതിനകത്തേക്ക് വരുന്ന ആളുകൾക്ക് അവരെന്നെ വാങ്ങിച്ചിട്ട് പോവുക ചെയ്യുന്നത്.
കുതിരസവാരി ആളുകളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയതാണോ?
എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു കാഴ്ചയ്ക്കും, പിന്നെ അതേപോലെ തന്നെ എനിക്ക് താല്പര്യമാണ്, റൈഡ് താല്പര്യമാണ്, ഹെൽത്തിനും നല്ലതാണ് ഹോഴ്സ് റൈഡിങ് എന്ന് പറയുന്നത്.
കാഴ്ചക്ക് റൈഡ് താല്പര്യമാണ്. നല്ലൊരു വായനക്കാരനാണോ?
അത്യാവശ്യം വായിക്കാറുണ്ട്.
എന്ത് ടൈപ്പ് ഓഫ് ബുക്സാണ് വായിക്കുന്നത്?
കൂടുതലും പിന്നെ വേൾഡ് ക്ലാസിക്കുകൾ ഏതാണ്ട് ഒക്കെ വായിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ആണെങ്കിൽ എനിക്ക് ഏറ്റവും താല്പര്യമുള്ള എഴുത്തുകാർ പറഞ്ഞു കഴിഞ്ഞാൽ OV വിജയനും VKN ഒക്കെയാണ്.
ഓക്കെ, OV വിജയൻ്റെ പുസ്തകം ഏതാ ഇഷ്ടം? ഖസാക്കിൻ്റെ ഇതിഹാസം.
ഖസാക്കന്നെ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ.
ഖസാക്കിൻ്റെ ഇതിഹാസമാണ് ഇഷ്ടം അല്ലേ? രവി.
അതെ
എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഈ വായനയും പുസ്തകങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ
അതെ അതെ. ആ ഞാറ്റുപുരിയും ആ പത്തായപ്പുരി ആ കളപ്പുരിയൊക്കെ അതിൻ്റേതായ സാധനങ്ങളൊക്കെ സാറിന് നോക്കുകയാണെങ്കിൽ ഇവിടെ കതിരിലും ചിലപ്പോൾ കാണാനൊക്കെ പറ്റും.
ഒരു ഇവിടെ നമ്മളിപ്പോൾ പ്രോഗ്രാമായിട്ട് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് ഇതുവരെ? ഫിലിം ഫെസ്റ്റിവൽ
ഞാൻ ഈ കൃഷിയോട് കൂടി തന്നെ പിന്നെ കലയും സംസ്കാരവും സിനിമയും ഇതെല്ലാം ഒന്ന് കൂടിച്ചേരൽ സമ്മിശ്രമാക്കുന്നൊരു വേദി കൂടിയാണ് kathir.
അതിൽ
നാട്ടിലുള്ള കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കൊക്കെ ഒരാശ്വാസമായിട്ട് നമ്മളിവിടെ കളപ്പുര എന്ന് പറഞ്ഞിട്ടൊരു ഇത് ചെയ്തിട്ടുണ്ട്.
ഒരു ഓഡിറ്റോറിയം.
അവിടെ kathir തന്നെ നടത്തുന്ന പല ഫങ്ഷൻസും സാംസ്കാരിക പരിപാടികളും കലാപരിപാടികളൊക്കെ നടക്കാറുണ്ട്. അത് നമ്മളവിടുത്തെ സാഹചര്യം സാമ്പത്തികവും ഒക്കെ അനുസരിച്ച്. അല്ലാതെ തന്നെ നാട്ടിലുള്ള ചെറു ക്ലബ്ബുകൾ, സംഘടനകൾ, ചാരിറ്റബിൾ സംഘടനകൾ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ വേദി കൊടുക്കാറുണ്ട്.
അപ്പം അത് അതിൽ പ്രമുഖരായ ആരെങ്കിലും അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ നടത്തിയോ?
ഉണ്ട്. കേരളത്തിലെ ഇപ്പം നിലവിലുള്ള ഒട്ടു പ്രമുഖരായുള്ള കഥാസാഹിത്യ രംഗത്തുള്ള ആളുകളാണെങ്കിലും കവിതാ രംഗത്തുള്ള ആളുകളാണെങ്കിലും ചിത്രകലാ രംഗത്തുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
അതൊക്കെ എല്ലാവരും പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
Subhash Chandran, Rafeeq Ahmed, TD Ramakrishnan, Kalpetta Narayanan sir തുടങ്ങിയുള്ള ഒരുമാതിരിപ്പെട്ട PK Gopi sir, ഒരുമാതിരി എല്ലാവരും എൽഡർ ഇതിലുള്ള ആളുകൾ തന്നെ വന്നിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട ഒരു ഹോബി എന്താണ്?
വായനാ യാത്ര.
ആനയാത്ര. യാത്ര ഏതെല്ലാം വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടോ?
വിദേശ രാജ്യങ്ങളിൽ അധികമൊന്നും പോയിട്ടില്ല.
ഇന്ത്യയിൽ പലയിടത്തും.
ഇന്ത്യക്കകത്ത് ഞാൻ തനിച്ച് പോയിട്ടുണ്ട്.
തനിച്ച് യാത്ര ചെയ്യാനാണ് ഇഷ്ടം,
തനിച്ച് യാത്ര ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടവും സ്വാതന്ത്ര്യവും.
താല്പര്യം അല്ലേ?
അതെ അതെ.
സ്ഥലങ്ങൾ കാണാമെന്നുള്ളതിനാണ്.
ഗ്രൂപ്പായിട്ടും പോകാറുണ്ട്.
ഓക്കെ ഓക്കെ. കുടുംബമായിട്ടും പോകാറുണ്ട്. ഫാമിലിയൊക്കെ?
കുടുംബം കൂടെ തന്നെ ഉണ്ട്. ഭാര്യ ടീച്ചറാണ്.
ആ, എവിടെ?
നിലമ്പൂരൊരു അൺഎയ്ഡഡ് സ്കൂളുണ്ട്, PVS എന്ന് പറഞ്ഞ, അവിടെ മാത്തമാറ്റിക്സിൻ്റെ ആയിട്ടാണ്.
ആ, വഹാബ്ക്കൻ്റെ മക്കളൊക്കെ?
വഹാബ്. മക്കൾ 3 ആൺകുട്ടികളാണ്. മൂത്ത ആൾ ഇപ്പോൾ BTech പഠനം കഴിഞ്ഞ് മൂപ്പര് MTech ചെയ്യാൻ വേണ്ടിയിട്ട് ജർമ്മനിയിലേക്ക് അടുത്ത മാസം മാർച്ചിൽ പോകാൻ നിൽക്കുകയാണ്. രണ്ടാമത്തെ ആൾ BSc computer science ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ആൾ 9ാം ക്ലാസ്സിലാണ്.
ഈ മക്കൾ ഇതിനോടൊക്കെ ഒരു അട്രാക്റ്റീവാണോ? ഇത് ഇങ്ങനത്തെ ഈ നിങ്ങളെ ഈ കാര്യങ്ങളിലൊക്കെ?
താല്പര്യമുണ്ട്.
ആ
അതേ സമയത്ത് തന്നെ അവർക്ക് അവരുടെ ജനറേഷൻ്റെ മാറ്റമുണ്ട്.
ആ
ഞാൻ ജനിച്ചതും വളർന്നതും ഈ മണ്ണിലാണ്. എനിക്ക് ഈ മണ്ണിനോടുള്ള ബന്ധമായിരിക്കുക. അവർ ജനിച്ചതും വളർന്നതും ഡിജിറ്റൽ ലോകത്തിലേക്കാണ്.
ഡിജിറ്റൽ, അതിൻ്റെ ഒരു ഡിഫറൻസ് എപ്പോഴും അതിലുണ്ട് അല്ലേ?
അതെ അതെ അതെ. അതിൻ്റെ സ്വാധീനം അവരിൽ നന്നായിട്ടുണ്ടാകും. അവർ പിന്നെ പ്രാധാന്യം കൊടുക്കുക അതിന് വേണ്ടിയിട്ടാണ്. സഹായിക്കാറുണ്ട്.
കുട്ടികൾ സഹായിക്കും അല്ലേ?
ഭാര്യയും മക്കളൊക്കെ സഹായിക്കും.
ഓക്കെ.
ഇവിടെ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ അവരൊക്കെ പിന്നെ നമ്മുടെ സ്റ്റാഫിനെ മാതിരി തന്നെ അവരും പ്രവർത്തിക്കും.
എത്ര ജീവനക്കാരുണ്ട്?
ഇപ്പോൾ 18 പേര് സ്ഥിരമുണ്ട്. നേരത്തെ 27 പേര് വരെ ഉണ്ടായിരുന്നു ഇവിടെ.
നമ്മൾ ഫുഡ് നമ്മൾ വരുന്ന സന്ദർശകർക്ക് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമോ?
ഭക്ഷണം നമ്മൾ കൊടുക്കും.
കൊടുക്കും.
പരമാവധി ഹൈജീനിക്കായിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ
നമ്മളിവിടെ ഫാം ചെയ്യുന്ന മീൻ, മുയൽ, താറാവ്, നാടൻ കോഴി, കാട തുടങ്ങിയതൊക്കെ നമ്മളപ്പോൾ വേവിച്ച് കൊടുക്കുക ചെയ്യുന്നത്. തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഒന്നിച്ച് വേവിക്കും. അല്ലാത്ത ദിവസം
റെഡ് മീറ്റ് ഒന്നുമില്ല, നമ്മളെ ബീഫ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ,
ബീഫ് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ചെയ്യും. താല്പര്യമുള്ളവർക്ക് പുറമേ നിന്ന് വാങ്ങിക്കുന്നതായിട്ട് ബീഫും ബ്രോയിലർ കോഴിയും ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് ഇപ്പോൾ കേരളത്തിൻ്റെ ഭക്ഷണത്തിൽ.
ചെയ്ത് വാങ്ങിച്ചിട്ട് ചെയ്ത് കൊടുക്കും. ആ, അതെ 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 അതെ. ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായിട്ട് കബീറിന് എന്തെങ്കിലും നല്ല ബന്ധം
പരിഷത്തുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. പരിഷത്തിൻ്റെ ആദ്യകാല പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ സജീവമല്ല, ഇല്ല,
പ്രവർത്തകനാണ്? അപ്പം അത്ര ഇല്ല. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൊതുവേ ഇപ്പോൾ കുറച്ചൊരു മങ്ങലേറ്റ പോലെയാണ് പലപ്പോഴും തോന്നുന്നത് അല്ലേ?
മങ്ങലേറ്റ പോലെയാണ്.
വളരെ സജീവമായി ഈ രംഗത്തുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു അവർ.
അതെ അതെ അതെ
അതൊരു കുറച്ചൊരു ഇതായിട്ടാണ് ഇപ്പോൾ
അതെ അതെ അതെ. അതും തന്നെ നവമാധ്യമങ്ങളുടെ സ്വാധീനവും ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ സാധനം കമ്പോള സ്വാധീനം ഒക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണത്.
കാഴ്ചകൾ. നമ്മൾ ഈ പൂക്കോട്ടുംപാടം ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു അങ്ങാടിയപ്പോൾ എനിക്ക് നല്ല ഫീൽ ചെയ്തു. അതുകൊണ്ട് വരുന്നപ്പോൾ തന്നെ നമുക്കത് കാണാൻ പറ്റും. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വളരെയധികം കമേഴ്ഷ്യൽ വാല്യൂ ഉള്ള ഒരു സ്ഥലം, കതിര് നിൽക്കുന്ന സ്ഥലം, 4 ഏക്കർ സ്ഥലം. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർപ്പുകൾ ഉണ്ടായിണ്ടാവുമല്ലോ. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ധാരാളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്ക് കൃഷിയിൽ താല്പര്യമുണ്ട്. പിന്നെ ഞാനിത് കൃഷിയിടം എന്നുള്ള രൂപത്തിൽ തന്നെയാണിത് തുടങ്ങിയത്. അപ്പോൾ കുറച്ച് ഡിസൈനിലും
ഇതിന് ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ് ആവശ്യമില്ലേ?
ഗവൺമെൻറ്റിൻ്റെ പറഞ്ഞാൽ നമ്മൾ ഈ കച്ചവടം ചെയ്യുന്നതിന് പഞ്ചായത്തിൻ്റെ ലൈസൻസ് വേണം.
വേണം.
പിന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സപ്പോർട്ടുണ്ട്. പിന്നെ കൃഷി ചെയ്യാനൊരു ലൈസൻസും ആർക്കും വേണ്ട.
ആർക്കും വേണ്ട.
അപ്പം താല്പര്യം മണ്ണും ഉണ്ടായാൽ മതി, കൃഷി ചെയ്താൽ മതി.
താല്പര്യം മാത്രമേ ആവശ്യം, മണ്ണുണ്ടായാൽ മതി. എന്ത് എതിർപ്പുകളാണ് ഫേസ് ചെയ്യേണ്ടി വന്നത്?
എതിർപ്പുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് പണ്ടൊരു ഗ്രാമമായിരുന്നു, ഇതിപ്പോൾ ഒരു പട്ടണം തന്നെ പറയാം. കേരളം ഒന്നാകെ ഒരു അങ്ങാടിയാണ്, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പൂക്കോട്ടുംപാടം.
അതെ അതെ.
ഇതിൻ്റെ നടുക്ക് ഇവിടെ കുളം കുഴിച്ച് മീൻ കൃഷി ചെയ്ത് വിജയിക്കുക എന്ന് പറയുന്നത് ആർക്കാണ് ദഹിക്കുന്നതല്ലായിരുന്നു. നമ്മളെ വീട്ടുകാർക്കാണെങ്കിലോ കൂട്ടുകാർക്കാണെങ്കിലോ നാട്ടുകാർക്കാണെങ്കിലോ നമ്മളെ അഭ്യുദയാകാംക്ഷികൾക്കൊന്നും താല്പര്യമില്ലായിരുന്നു.
അല്ല, അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്.
കാരണം വെച്ചാൽ ഞാൻ വെറുതെ കൊണ്ടുപോയി പൈസ കുറേ കുളം കുഴിച്ച് കളയാന്നുള്ളായിരുന്നു വിചാരിച്ചത്. ഞാൻ പക്ഷേ ഇവിടെ ചെയ്തത് ഒന്ന് ഡിസൈൻ ചെയ്തു കൃഷിയിടത്തെ. ഡിസൈൻ ചെയ്ത് പിന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ വിറ്റ് പോകണം, ഒരു ഇടനിലക്കാരനെ ഒഴിവാക്കണം എന്നുള്ള താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ചെറിയ ഹട്ടുകളൊക്കെ ചെയ്ത് വെച്ചപ്പോൾ ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇറങ്ങി വരാൻ തുടങ്ങി.
അല്ല, അപ്പം അതിൻ്റെ ഒരു പ്ലാൻ ഉണ്ടല്ലോ, ഒരു ഡ്രോയിങ്. ഇപ്പം നിങ്ങൾ പറഞ്ഞു നേരത്തെ മറ്റേ ആന വന്നാലും കാണാത്ത വിധത്തിൽ അത്രയും കാട് പിടിച്ച് കിടക്കായിരുന്നില്ല. അപ്പോൾ അത് ആദ്യം വെടിപ്പാക്കി എടുക്കണമല്ലോ. ആ വെടിപ്പാക്കി എടുത്തിട്ട് സ്വന്തമായ ഒരു ഡ്രോയിങ് നേരത്തെ തന്നെ ഒരു, അതായത് ഇങ്ങനെ ഓരോ സന്ദർഭത്തിനനുസരിച്ച് എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യാന്നതിന് പകരം ഒരു നല്ലൊരു പ്ലാന് മനസ്സിലുണ്ടായിരുന്നു.
അത്
എങ്ങനെയാണ് അത് ചെയ്തത്?
മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു.
മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു.
പിന്നെ ഏതൊരു പിന്നെ ഭൂമിയുടെയും കൃഷിയുടെയും എന്താണെങ്കിലും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു വാട്ടർ ബോഡിയാണ്. അപ്പോൾ ആദ്യം ഒരു കുളം കുഴിക്കാൻ തീരുമാനിച്ചു. അതാണ് ഈ കാണുന്ന കുളം.
ഫസ്റ്റത്തെ അതാണ് ഇത് അല്ലേ? ഇത് എത്ര ഡെപ്ത് ഉണ്ട്?
ഈ കാണുന്ന കുളം ഇത് 12 അടിയിലാണ് നമ്മൾ എക്സ്കവേറ്റ് ചെയ്തത്.
അത്രയും ആഴ്ച താഴ്ച ഉണ്ട് അല്ലേ?
രണ്ടാൾ പൊക്കമുണ്ട്.
ഓ ഹോ ഹോ.
അതിലേതാണ്ട് ഒരു 1.5 അടി സൈഡിൽ നിന്ന് മണ്ണ് ഇടിഞ്ഞ് തൂർന്നുണ്ട്. എന്നാലും 10 അടിയോളം ഉണ്ട്.
ആ ആ ആ.
അപ്പോൾ 2 അടി
അല്ല, ഒരു അതിന് അത് നമ്മളൊരു സംരക്ഷണ ഭിത്തിയൊന്നും കൊടുക്കുന്നില്ല, ചെയ്തില്ല.
ചെയ്തിട്ടില്ല. അത് സാമ്പത്തിക പ്രശ്നമുണ്ട്. അത് ലക്ഷങ്ങളിൽ നിൽക്കൂലത്.
ആ ആ ആ. അല്ല, സംരക്ഷണ ഭിത്തി ലക്ഷങ്ങൾ നിൽക്കില്ല. അതെ അതെ. പക്ഷെ സംരക്ഷണ ഭിത്തി ചെയ്യുന്നത് ഇതിനെ സംരക്ഷിക്കാൻ തന്നെ കുറച്ച് നല്ലതല്ലേ?
സംരക്ഷിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ തൽക്കാലം പ്ലാസ്റ്റിക്കിൻ്റെ ഈ സിൽപോളിൻ ഷീറ്റ് സൈഡ് ലൈനറായിട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ ഫ്രീ ആണ്. അപ്പോൾ ഈ വെള്ളം മോളം തട്ടിയിട്ട് സൈഡ് ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പുല്ലുകളും ഇതൊക്കെ അതിൻ്റെ വേരുകൾ പിടിച്ചു നിർത്തുന്നുണ്ട്.
അപ്പോൾ ആദ്യം നമ്മൾ കുളം കുഴിച്ചു, അതിനുള്ള സംവിധാനങ്ങളൊക്കെ വെച്ചു. നെക്സ്റ്റ് എന്തായിരുന്നു?
നെക്സ്റ്റ് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടു.
ആ ആ.
അവർ മെച്ചുവറായപ്പോൾ അത് വിൽപ്പന തുടങ്ങി. പാരലായിട്ട് തന്നെ നമ്മൾ കുറച്ച്
അല്ല, അത് പുറത്ത് വിൽക്കാൻ തുടങ്ങി.
പുറത്ത് റോ ആയിട്ടല്ല, റോ ആയിട്ട് വിറ്റ് കഴിഞ്ഞാൽ കർഷകനൊന്നും കിട്ടാൻ പോകുന്നില്ല.
അല്ല ഇല്ല. ആ ആ.
ഇത് വാല്യൂ ആഡഡ് ആയിട്ട് കൊടുക്കണം. നമ്മൾ വേവിച്ച് ഭക്ഷണമായിട്ട്, അതെ ഭക്ഷണമായിട്ട് കൊടുത്തു.
അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന സന്ദർശകർക്കുള്ള ഒരു സംഗതിയാക്കി മാറ്റി, അത് ഭക്ഷണമായിട്ട് മാറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇപ്പോൾ ഒരുപാട് സംഗതികൾ ഇതിൻ്റെ ചുറ്റുമുണ്ടല്ലോ. ഒത്തിരി തണ്ടുണ്ട്, പിന്നെ താമസിക്കാനുള്ള ഹട്ടുണ്ട്, അതൊക്കെ അങ്ങനെ സ്റ്റേജ് വൈസ് സ്റ്റേജ് വൈസ് അങ്ങനെ വന്നതാ.
ഓരോ നമുക്ക് കഴിവിനനുസരിച്ച് നമ്മൾ ഓരോന്നോരോന്നങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഇപ്പോഴും എന്തൊക്കെയൊക്കെ മനസ്സിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
എന്താണുള്ളത് കുട്ടികളെയോ അല്ലെങ്കിൽ കുടുംബത്തെയൊക്കെ?
ബേസിക്കലി ആൻഡ് അൾട്ടിമേറ്റ്ലി കൃഷിയാണ്. കൃഷിയിലേക്ക് ആളുകൾ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പം അങ്ങനെ കൃഷിയിലേക്കുള്ള സ്ഥലം ഉണ്ടോ അവിടെ?
സ്ഥലമുണ്ട്. ഈ കാണുന്ന സ്ഥലങ്ങൾ ഞാനധികം കൺസ്ട്രക്ഷനൊന്നും ഇവിടെ ചെയ്തിട്ടില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ഈ 4 ഏക്കറയിൽ ഒരു 25 സെൻറ്റ് പോലും കൺസ്ട്രക്ഷൻ ഉണ്ടാവില്ല. ബാക്കി സ്ഥലം കിടക്കുകയാണ്. അവിടെ നമുക്ക് കൃഷി തന്നെയാണ്. ഇപ്പോൾ തന്നെ നിലവിലിപ്പോൾ തെങ്ങും കവുങ്ങും ഒക്കെ ഉണ്ട്. നെല്ല് സിംബോളിക്കായിട്ടാണെങ്കിലും ഉണ്ട്, പച്ചക്കറി ഉണ്ട് ഇവിടെ. അതേപോലെ സീസണലായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഈ kathir കബീറിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നം, ഒരു മോഹം ആണല്ലോ.
അതെ അതെ.
അത് 100% സാറ്റിസ്ഫൈഡ് ആണോ?
അല്ല, ഞാൻ സാറ് പറഞ്ഞു തുടങ്ങിയ തന്നെ kathir ഓർഗാനിക് ഫാം എന്നാണ് ഞാൻ മനസ്സിലുദ്ദേശിച്ചതും.
അല്ല. എന്തുകൊണ്ടാണ്?
ഇവിടെ ഇട്ട പേരും അതല്ല, kathir ബയോഡൈവേഴ്സിറ്റി ഫാം എന്നാണ്. എന്ന് പറഞ്ഞാൽ kathir ജൈവ വൈവിധ്യ ഉദ്യാനം.
ആ ഒരു ലെവലിലേക്ക് ഇത് എത്തണം.
ആ ഒരു ലെവലിലേക്ക് എത്തുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. എന്നിരുന്നാൽ കൂടി മനസ്സിലാ മോഹമുണ്ട്.
മനസ്സിൽ ആ മോഹമുണ്ട്.
ജീവിവർഗങ്ങളുടെ ഒരു കലവറയായിരിക്കണം.
അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മനസ്സിൽ അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണത് പ്രാവർത്തികമാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ഒന്ന് നമ്മുടെ കാലാവസ്ഥ തന്നെയാണ്, താളം തെറ്റിയ കാലാവസ്ഥയാണ്, അൺപ്രഡിക്റ്റബിളാണ്.
അതെ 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 അതെ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്നുള്ള 2 വർഷത്തിൽ വന്നുള്ള പാൻഡമിക്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, ഇതൊക്കെ നമ്മളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്. ഈ ഒരു മെക്കാനിക്കൽ എൻജിനീയർ, ഒരു ഇത്ര സാധാരണ മെക്കാനിക്കൽ എൻജിനീയർ എന്ന് പറഞ്ഞാൽ ആ ഒരു ലെവലിൽ നിന്ന് വിട്ടിട്ട് ഈ ഒരു പ്രകൃതിയും സാധാരണ എല്ലാ ദിവസവും ഇവിടെ വരുമോ?
ഞാൻ എല്ലാ ദിവസവും രാവിലെ 6 മണിക്കെത്തും.
ആർക്കും എത്ര മണി വരെ ഇവിടെ കാണും?
ഒരു 8, 8:30 മണിക്ക് വീട്ടിൽ പോയിട്ട് പ്രാതൽ കഴിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വരും. പിന്നെ ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ 4 മണിക്ക് വന്നാൽ പിന്നെ രാത്രി 9, 10 മണിക്കേ പോവുള്ളൂ.
തിരിച്ച് അങ്ങോട്ട് സാധാരണ ദിവസങ്ങളിൽ മറ്റ് എൻഗേജ്മെൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിൽ ഇവിടെ തന്നെ ഉണ്ടാവും.
മിക്കവാറും ദിവസം ഞാൻ എങ്ങോട്ടെങ്കിലും പോവാത്ത ദിവസങ്ങളിൽ ഇവിടെ തന്നെ ആയിരിക്കും. എൻ്റെ വായന എഴുത്തൊക്കെ ഇവിടെ തന്നെ നടക്കാറുള്ളത്. kathir ഒരു മാതൃകയാകണമെന്നാണ് എൻ്റെ താല്പര്യം.
അത് ഇതേപോലെ ഈ ആശയമുള്ള മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ഒരു അഡ്വൈസ് കൊടുക്കാനൊക്കെ തയ്യാറാണോ?
അതായത് അഡ്വൈസ് കൊടുക്കുക പറഞ്ഞാൽ ജെന്യൂനായിരിക്കുക, നമ്മൾ പറയും പോലെ ചെയ്യുക, ചെയ്തതുപോലെ കൊടുക്കുക, ഒന്ന് പറഞ്ഞ് മറ്റൊന്ന് ചെയ്യാതിരിക്കുക.
അല്ല, മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഇതുപോലത്തെ ഒരു ഓർഗാനിക് ഫാം അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ പോലെ ഈ ഒരു സംഗതി മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
അറിയില്ല എനിക്കതിനെപ്പറ്റി.
ഇല്ല, ഉണ്ടാവില്ല എന്നല്ല ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്വകാര്യ മേഖലയിലില്ല.
സ്വകാര്യ മേഖലയിലില്ല എന്നാണ് എൻ്റെയും ധാരണ.
അപ്പോൾ ഇതൊരു സത്യത്തിൽ ഇതൊരു ഇൻകം ജനറേറ്റിംഗ് ആണോ നിങ്ങളുടെ അല്ല അല്ലേ?
ഇപ്പം നിലവിലല്ല. നിലവിലല്ല.
അല്ല. അപ്പം അതുകൊണ്ട് ജീവിച്ചു പോകാൻ കഴിയില്ല.
ജീവിച്ചു പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ഇതുകൊണ്ട് ഈ ജീവനക്കാരുടെ ശമ്പളവും കാര്യമൊക്കെ കൊടുത്തിങ്ങനെ കൊണ്ടുപോകും ഇല്ല.
തട്ടിയൊപ്പിച്ച് പോവുക അറിയില്ലേ. ഓ, ബരാബറായിട്ട് പോകുന്നു.
അപ്പം എല്ലാവർക്കും ശമ്പളമൊക്കെ ഉണ്ട് അല്ലേ?
ശമ്പളമുണ്ട്. താല്പര്യമുള്ളവരുണ്ട്, അങ്ങനെ ഫ്രീ ആയിട്ട് താല്പര്യമുള്ളവരൊക്കെ ഉണ്ട്.
ആ അല്ല, ഇതിനോട് മനസ്സുകൊണ്ട് ഇണങ്ങിച്ചേരാൻ അവർക്ക് കഴിയണമല്ലോ. ഒരു ജോലി എന്നുള്ള നിലക്ക് എടുക്കാതെ
അല്ല, അവർ എൻ്റെ അടുത്തുനിന്ന് കതിരുന്നാണെങ്കിലും ഞാൻ നേരത്തെ ചെയ്ത കൃഷിയാണെങ്കിലും ആളുകൾ മരിച്ചു പിരിഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ പിരിച്ചു വിട്ടിട്ടോ അവർ പിരിഞ്ഞു പോയിട്ടുള്ളത് അപൂർവം കേസേ വന്നിട്ടുള്ളൂ.
ഇല്ല. ആ ജീവനക്കാരോട് ഒരു ബോസിങ് ഇല്ല.
ഇല്ലല്ല, ഞങ്ങൾ ഒരുമിച്ച് പണിയെടുക്കുന്നതാണ്,
ഒന്ന് വെച്ച് നിങ്ങളും അധ്വാനിക്കൂ അല്ലേ?
അധ്വാനിക്കും.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സന്ദർശകരൊക്കെ വന്നു കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചു, അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഒന്നൊക്കെ നിരോധിച്ചിട്ടില്ലേ ഇവിടെ ഉള്ളിൽ?
പ്ലാസ്റ്റിക് നമ്മൾ നിരോധിച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ ഈ സാധനം കൊണ്ടുവരും. പിന്നെ നമ്മൾ കടയിൽ നിന്നൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് പാക്കേജിൽ ആയിട്ടേ കിട്ടുള്ളൂ നമുക്ക്, വേറെ മാർഗ്ഗമല്ല.
കിട്ടുന്നുള്ളൂ.
അപ്പോൾ ഈ സാധനങ്ങൾ ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതുള്ളതുകൊണ്ട് നമുക്ക് അവർക്ക് പിന്നെ അവർക്ക് ആ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ അവർക്ക് കൊടുക്കും.
അതെ അതെ അതെ. ആ ആ വേസ്റ്റൊക്കെ അവർ കൊണ്ടുപോയിക്കോളും. അതെ.
പിന്നെ ഫുഡ് വേസ്റ്റ് നമ്മൾ പിന്നെ 2-3 തരമായിട്ടാണ് ചെയ്യുന്നത്.
ഫുഡ് വേസ്റ്റ് എന്താ ചെയ്യുന്നത്?
നല്ല ഫുഡ് വേസ്റ്റുകൾ ഉണ്ടാവും, ആളുകൾ തൊടാത്ത സാധനം, അത് ഇവിടുത്തെ ജീവജാലങ്ങൾ കഴിക്കും. ഇവിടെ പട്ടി, പൂച്ച, പിന്നെ മീനുകൾ, കുതിര, താറാവുകൾ, ഇതൊക്കെ ഉള്ളതാണ്, അവർ കഴിച്ചു പോകും.
ആ ആ
അതിനും പറ്റാത്ത വേസ്റ്റ് പിന്നെ നമ്മൾ പന്നി ഫാമുകാരുണ്ട് ഇവിടെ, അവർ കൊണ്ടുപോകും.
ആ പന്നി
പിന്നെ നമ്മൾ ഈ സ്ലോട്ടർ ഹൗസിൽ വരുന്ന അറവിൻ്റെ മാലിന്യങ്ങളുണ്ടല്ലോ, ഈ സാധനത്തിന് എനാക്കുല ഉപയോഗിച്ചിട്ട് പിന്നെ കമ്പോസ്റ്റാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. ഓ അത് ശരി. ആ ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് കൊണ്ടുപോയി ഇവിടുന്ന് ഒരു മാലിന്യം അങ്ങനെ പുറത്തേക്ക് പ്ലാസ്റ്റിക് ഒഴികെ വേറൊരു മാലിന്യം ഇവിടുന്ന് പുറത്തേക്ക് വിടേണ്ട കാര്യം വരുന്നില്ല.
അപ്പോൾ അത് പുറത്ത് കൊണ്ട് കളയേണ്ട ആവശ്യം വരുന്നില്ല, പോകുന്നില്ല.
അത് നമ്മൾ സംസ്കരിച്ച് ജൈവവളമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ സന്ദർശകർ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം നിങ്ങൾ അനുവദിക്കുമോ?
ഞങ്ങൾ അനുവദിക്കാറില്ല, പക്ഷേ ചിലരൊക്കെ അറിയാതെ കൊണ്ടുവരുന്നത് ഇരുന്ന് കഴിക്കാൻ അനുവദിക്കാറുണ്ട്.
അതുകൊണ്ട് അത് തടയാൻ
അങ്ങനെ കഴിയില്ലല്ലോ. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് അറിയാതെ ഇവിടെ ഭക്ഷണമുള്ള ഉണ്ട് അറിയാതെ വരുന്ന ആളുകൾ ചിലപ്പം കയ്യിൽ കരുതിയിട്ടുണ്ടെങ്കിൽ 20 രൂപയാണ് വാങ്ങിക്കാറുള്ളത്.
എത്രയാണ് പ്രവേശന ടിക്കറ്റ്? എത്രയാണ്? ആകെ 20 രൂപ.
മാൻഡാറ്ററി ആയിട്ടാണ്, മാൻഡാറ്ററി ആയിട്ടാണ്, കമ്പൽസറി അല്ല.
നല്ല വളരെ ചെറിയ സംഖ്യയാണ് അല്ലേ? അത് ചെറിയ കുട്ടികൾക്കൊക്കെ ഫീസുണ്ടോ?
ഇല്ല, ചെറിയ കുട്ടികൾക്കില്ല. ഇവിടെ വന്നത് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്രായമായവരത്തുനിന്ന് തന്നെ നമ്മൾ വാങ്ങിക്കും.
വലിയവർ മാത്രം. അപ്പോൾ ഫീസില്ലാതെ വന്നാലും ആളുകളെ കയറ്റും.
അത് നിർബന്ധം പിടിച്ചാൽ കയറ്റും.
<laughs> Okay okay. ഇപ്പോൾ ഇവിടെ കലാ സാംസ്കാരിക രംഗത്തുള്ള പല ആളുകളും വന്നിട്ട് പ്രോഗ്രാമൊക്കെ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മളിവിടെ കാണുന്ന ഈ കളപ്പുരാണ് അതിൻ്റെ ഒരു വേദി അല്ലേ?
അതെ,
ആ കളപ്പുര നിർമ്മിച്ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് കോൺക്രീറ്റിൻ്റെ ഒരു സംഗതി അതിലില്ല.
ഇല്ല,
അത് ഫുള്ളായിട്ട് എന്താ ചെയ്ത്, എങ്ങനെയാണത്?
നമ്മൾ പിന്നെ ഈ കർഷകനാണല്ലോ, കുറച്ച് തെങ്ങും മരങ്ങളൊക്കെ ഉണ്ട്. ചിലത് തല പോയതുണ്ടാവും, ചിലത് ഇടിമിന്നലേറ്റം ഉണ്ടാവും. അതപ്പം മുറിച്ചിട്ട് ആ സാധനങ്ങളൊക്കെ ഇതുപോലത്തെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ മേച്ചിൽ പാലക്കാട് നിന്ന് പനയോല കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ അത് ശരി. ആ, അപ്പോൾ അത് കുറേ ടൈം എടുത്ത് കഴിഞ്ഞാലത് 4 വർഷം വരെ അതങ്ങനെ തന്നെ നിൽക്കും അല്ലേ?
4 വർഷം നിൽക്കുന്നുണ്ട്. ആ, 4 വർഷം നിൽക്കുന്നുണ്ട്.
ആ ആ ആ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ മാറ്റി കൊടുത്താൽ മതി.
അതിൻ്റെ ഒരു കുളിർമ അതിനകത്ത് ഫീൽ ചെയ്യുന്നതാണ്.
ആ, സൗണ്ട് പ്രൂഫ് ഒന്നല്ലല്ലോ അല്ലേ?
സൗണ്ട് പ്രൂഫല്ല, ഓപ്പൺ എയറാണ്.
ഓപ്പൺ എയറാണ്.
പക്ഷേ എക്കോയൊന്നുമില്ല.
ആ,
അതുകൊണ്ട് തന്നെ അതിനകത്ത് ഈ കലാപരിപാടികളും ഓർക്കസ്ട്രയും സിനിമയും എന്ത് വേണമെങ്കിലും ചെയ്താലും വലിയ കുഴപ്പമൊന്നും വരാറില്ല.
ഓക്കെ. ഫിലിം ഫെസ്റ്റിവലൊക്കെ നടത്തിയിട്ടുണ്ട് അല്ലേ?
ഫിലിം ഫെസ്റ്റിവൽ നടത്തിയിട്ടുണ്ട്. ആ, 2018 ഫിലിം ഫെസ്റ്റിവൽ നടത്തിയിട്ടുണ്ട്.
ഫിലിം ഫെസ്റ്റിവലിലൊക്കെ നല്ല സജീവമായി പങ്കെടുക്കാറുണ്ട് അല്ലേ?
ഉണ്ട്.
അല്ലേ?
ഞാൻ IFFKക്ക് സ്ഥിരമായിട്ട് എൻ്റെ ഇത് ശരിയാണെങ്കിൽ ഒരു 22 കൊല്ലമായിട്ട് മുടങ്ങിയിട്ടില്ല.
മുടങ്ങാതെ പോകുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ബാപ്പ മരിച്ചൊരു കൊല്ലം പോയില്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതാണ്?
അങ്ങനെ പറയുകയാണെങ്കിൽ കുറസോവയുടെ സിനിമകൾ വലിയ താല്പര്യമാണ്.
ഇഷ്ടമാണ്. സംവിധായകരിൽ ആരാ ഇഷ്ടം? മലയാളത്തിലെ സംവിധായകരിൽ
മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ പത്മരാജൻ തന്നെയാണ്.
പത്മരാജന്. സംഗീതം
സംഗീതം എല്ലാ സംഗീതവും ഇഷ്ടമാണ്, പല മോഡിലാണെന്ന് മാത്രം.
ഇഷ്ടം. പാട്ട് പാടുമോ?
പിന്നെ ബാബുരാജിൻ്റെയും ദേവരായ മാഷൊക്കെ സംഗീതങ്ങളൊക്കെ കൂടുതൽ പാടില്ല, പാട്ട് കേൾക്കും, ശ്രമിച്ചു നോക്കിയിട്ട് എല്ലാം കഴിയില്ല.
പാട്ട് പാടുമോ? ഈ ഒരു നിലക്കും ശ്രമിച്ചു നോക്കിയിട്ടേ ഇല്ല പാട്ട് പാടാൻ. ഓക്കെ ഓക്കെ. അവരുടെ പാട്ടുകളോടാണ് പഴയകാലത്തെ പാട്ടുകളാണ് അല്ലേ കൂടുതൽ ഇഷ്ടം?
അതെ അതെ അതെ. ബാബുരാജിൻ്റെയൊക്കെ സംഗീതം തന്നെയാണ്, ഭാസ്കര മാഷ വരികളും ഒക്കെയാണ് കൂടുതൽ താല്പര്യമുള്ളത്.
അപ്പം ഞാനൊരു നന്ദി പറയുന്നില്ല, കാരണം ഈ 4 ഏക്കർ ഭൂമി ഇത്ര മനോഹരമായ ഒരു പ്രകൃതി, അത് മണ്ണും വെള്ളവും ഒക്കെ ചേർന്ന് വളരെ സുന്ദരമായ ഒരു പ്രസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണ് നിങ്ങൾ. ബേസിക്കലി പഠിച്ചത് മുഴുവനും മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏതൊരു കുടുംബത്തിനും കുട്ടികളോടൊത്ത് വന്ന് ചെലവഴിച്ച് മനസ്സിന് സന്തോഷവും കുളിർമയൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഫാമാണ് kathir. ഞാനൊരിക്കലും ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ കുടുംബത്തോടൊപ്പം വന്നിട്ടുണ്ട്. കുട്ടികൾ വളരെയധികം എൻജോയ് ചെയ്തിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം ഈ നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചതിൽ എല്ലാവിധ നന്ദിയും.
നന്ദിയുണ്ട് സാർ. സാറിൻ്റെയും ടീമിൻ്റെയും വരവിന് പ്രത്യേക നന്ദിയുണ്ട്.
Okay okay, thank you.